ഇത് ഫൈറ്റാണ് മിസ്റ്റർ. ഞാൻ പുണ്യം കിട്ടാൻ വേണ്ടിയല്ലേ ചെയ്യണത്. ഈ കേന്ദ്രം എങ്ങനെയൊക്കെ നമ്മളെ തടസ്സപ്പെടുത്താൻ നോക്കുന്നു, അതിനെ മറികടക്കാൻ എന്താ മാർഗം നമ്മൾ നോക്കും.
മുൻ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിന്റെ വാർത്താ സമ്മേളനം. അദ്ദേഹം KIIFB യുടെ സൂത്രധാരൻ കൂടിയാണ്. KIIFB യെക്കുറിച്ച് വലിയ ചർച്ചകൾ ഇപ്പോൾ നടന്നു വരികയാണ്. KIIFB യെ സാമ്പത്തികമായി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു റവന്യൂ മോഡൽ ആക്കി മാറ്റുന്നതിന് വേണ്ടി ടോൾ ഏർപ്പെടുത്താൻ തീരുമാനിക്കുന്നു, യൂസർ ഫീ ഏർപ്പെടുത്താൻ തീരുമാനിക്കുന്നു. ഇതാണ് kerala ത്തിൽ നടക്കുന്ന ചർച്ച. വലിയ സാമ്പത്തിക ഭാരം ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. KIIFB യുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡുകളിലും പാലങ്ങളിലും ടോൾ വരാൻ പോകുന്നു. kerala ത്തിൽ മൊത്തം ടോളാണ് വരാൻ പോകുന്നത്. അത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാകും. ജനങ്ങളെ കൊള്ളയടിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഇതാണ് ഉയർന്നു വരുന്ന ആരോപണം. മാധ്യമങ്ങളിൽ വെണ്ടക്ക നിരന്നു, അന്തിച്ചർച്ചകൾ നടന്നു. എന്നാൽ എന്താണ് LDF ഉദ്ദേശിക്കുന്നത് എന്ന് കൃത്യമായും അക്കമിട്ട് പറയുന്നുണ്ട് തോമസ് ഐസക് വാർത്താ സമ്മേളനത്തിൽ. അദ്ദേഹം ഊന്നുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, kerala ജയിക്കണം, kerala മാറണം, മാറിയേ മതിയാകും. അതിന് എവിടെ നിന്നാണ് പണം? ഇപ്പോഴുള്ള സംസ്ഥാന സർക്കാരിന്റെ വരുമാനം വെച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഒരു തുക പോലും, നയാ പൈസ പോലും മാറ്റിവെക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ശമ്പളവും പെൻഷനും കൊടുത്തു കഴിഞ്ഞാൽ ശേഷിക്കുന്ന തുക നാമമാത്രമാണ്. അതുകൊണ്ട് kerala ത്തിന്റെ ആവശ്യം നിർവഹിക്കാൻ കഴിയില്ല. kerala ത്തിന് റോഡ് വേണം, പാലം വേണം, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനമുണ്ടാകണം. അതിനുവേണ്ടി ഫണ്ട് വേണം. കേന്ദ്ര സർക്കാരിൽ നിന്ന് ഒരു സഹായവും kerala ത്തിന് ലഭിക്കുന്നില്ല. അപ്പോൾ എന്താണ് വഴി? അതിന് പോം വഴിയായിരുന്നു KIIFB. KIIFB ബജറ്റിന് പുറത്തുനിന്ന് കടമെടുത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തുക. ആ കടം സംസ്ഥാന സർക്കാർ മെല്ലെ മെല്ലെ അടച്ചു തീർക്കുക, KIIFB ക്ക് കൈമാറുക. അതോടൊപ്പം തന്നെ KIIFB ഒരു റവന്യൂ മോഡലായി മാറുകയും ചെയ്യുക. വരുമാനമുണ്ടാക്കുന്ന പദ്ധതികൾ കൂടുതൽ KIIFB യുടെ നേതൃത്വത്തിൽ ആരംഭിക്കുക. അതൊക്കെയാണ് K-FON പദ്ധതി പോലെയുള്ളവ. എന്നാലും പോരാ എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. റവന്യൂ മോഡലായി പൂർണ്ണമായും KIIFB മാറണം. ഇല്ലെങ്കിൽ KIIFB എടുത്ത തുക മുഴുവൻ സംസ്ഥാന സർക്കാരിന്റെ കടമായി മാറ്റും. ഇതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. ഇതിനെ എങ്ങനെയാണ് മറികടക്കുക? സംസ്ഥാന സർക്കാർ പറഞ്ഞു, National Highway Authority of India കടമെടുക്കുന്നുണ്ട്. അതേ മോഡലാണ് KIIFB യും. പിന്നെ എന്തുകൊണ്ട് NHAIയെ പ്രവർത്തിക്കാൻ അനുവദിക്കുകയും KIIFB യെ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നത്? ആ ചോദ്യത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ മറുപടി, NHAI revenue മോഡലാണ്. കാരണം അവർ നിർമ്മിക്കുന്ന റോഡുകളിൽ ടോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ നിന്ന് അവർക്ക് വരുമാനമുണ്ടാകുന്നുണ്ട്. ആ വരുമാനം ഉപയോഗിച്ച് NHAI, national highway authority എടുക്കുന്ന ലോൺ വായ്പ തിരിച്ചടക്കാൻ കഴിയും. പക്ഷെ kerala ത്തിലെ KIIFBക്ക് അതില്ല. ഇതാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. അത് മറികടക്കണം. അത് മറികടന്നാൽ kerala ഇന്നത്തെക്കാളും വലിയ മാറ്റത്തിന് തുടക്കമാകും. അതിന് എന്താണ് വഴി? kerala ത്തിലും ടോൾ ഏർപ്പെടുത്തുക എന്നതാണ്. അത് ഐസക് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്, എന്താണ് ടോൾ എന്ന്. ആ വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കാം, പ്രേക്ഷകർക്ക് കേൾക്കാം.
ഇന്നുമുണ്ട് ചില പത്രങ്ങളിൽ ഇങ്ങനെ ടോൾ കൊണ്ട് മനുഷ്യന് യാത്ര ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരു സ്ഥിതിവിശേഷം kerala ത്തിൽ. ഇത് താങ്ങാനാവാത്ത ഒന്നായി തീരുമോ ഈ അധിക ഭാരം? ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, നാഷണൽ ഹൈവേയിലെ ടോള് വരത്തില്ല. ചെലവ് കുറവായതുകൊണ്ട് മാത്രമല്ല, നാഷണൽ ഹൈവേയുടെ ചെലവില്ലാത്തതുകൊണ്ട് മാത്രമല്ല നിർമ്മാണം. നാഷണൽ ഹൈവേയില് 15-20 വർഷം കൊണ്ട് മുടക്കുന്നത് മുഴുവൻ തിരിച്ചു കിട്ടണം. ഇവിടുത്തെ നിർമ്മാണ പ്രവൃത്തിക്ക് എന്തിനാ 20 വർഷം? 50 വർഷം കൊണ്ട് തിരിച്ചെടുത്താൽ പോരെ. സർക്കാരിന്റെ ധനസമാഹരണത്തിനല്ലെന്ന് ടോള് വെച്ചിട്ടുള്ളത്. ടോള് വെക്കുകയാണെങ്കിൽ ആ കേന്ദ്രത്തിന്റെ മുട്ടാപ്പോക്കിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ KIIFB ഒരു റവന്യൂ മോഡലായി മാറും. KIIFB കടമെടുക്കുന്നു, അത് KIIFB തന്നെ അടച്ചു തീർക്കുന്നു. അപ്പോൾ വീണ്ടും വായ്പ എടുക്കുന്നതിന് തടസ്സം നിൽക്കാൻ കഴിയില്ല. KIIFBയുടെ വായ്പ സംസ്ഥാന ബജറ്റിന്റെ ഭാഗമാക്കാൻ കഴിയില്ല. സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ കുറവ് വരുത്താൻ കഴിയില്ല. അത് സംസ്ഥാന സർക്കാരിന് കൂടുതൽ കടമെടുക്കാനുള്ള അവസരം തുറന്നു കൊടുക്കും. അതോടൊപ്പം KIIFBക്ക് കൂടുതൽ കടമെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകും. എന്ന് വെച്ചാൽ വികസന പ്രവർത്തനങ്ങൾ ഇതിനേക്കാളും ത്വരിതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയും kerala ത്തിന്റെ പെൻഷൻ ഇനിയും വർദ്ധിപ്പിക്കാൻ കഴിയുകയും ചെയ്യും. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് നൽകുന്ന പെൻഷനിൽ വർധനവ് ഉണ്ടാക്കുവാൻ കഴിയും. അത് kerala ത്തിൽ KIIFB എങ്ങനെയാണോ പ്രവർത്തിച്ചത് ആ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമായി വിപുലീകരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. അത് kerala ത്തിന് ഒരു വഴികാട്ടിയായി മാറുകയും ചെയ്യും. എന്ന് വെച്ചാൽ KIIFBയെ മാറ്റണം. KIIFBയെ മാറ്റിയാൽ kerala ത്തിന് ജയിക്കാം. kerala ജയിച്ചാൽ അത് ഇന്ത്യക്ക് തന്നെ മാതൃകയാകാം. ഇന്ത്യയിലെ സാമ്പത്തിക നയങ്ങൾക്ക് ബദലായി kerala ത്തെ മാറ്റാൻ അതിലൂടെ കഴിയും. അതാണ് പുതിയ മാറ്റത്തിന്റെ ഒന്നാമത്തെ കാരണം.
അപ്പൊ കേന്ദ്രം പറയുന്നത് അല്ല, മറ്റ് പൊതുമേഖലാ സ്ഥാപനമൊക്കെ അവർക്ക് വരുമാനവും ചെലവും ഉണ്ട്, ഇവിടെ വരുമാനം മുഴുവൻ സംസ്ഥാനത്തിൻ്റെതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ പറ്റുന്നത്. സോ അതിന്റെ മോഡലിൽ ഒരു മാറ്റം വരുത്തുന്നു. 75 വർഷം കൊണ്ടാണെങ്കിലും വരുമാനം ഉണ്ടാവും.
അപ്പോൾ കടമെടുപ്പ് പരിധി പെടില്ല. അങ്ങനെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഇത് മാറിക്കഴിഞ്ഞാലോ പെൻഷൻ കൂട്ടാം, ഇന്നത്തെ പ്രതിസന്ധി മാറിക്കിട്ടും.
രണ്ടാമത്തെ കാരണമുണ്ട്, അതും ചെറുതല്ല. കേന്ദ്ര സർക്കാർ kerala ത്തെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്നു. അക്കാര്യത്തിൽ ആർക്കും ഒരു തർക്കമുണ്ടാകില്ല. kerala ത്തിന് അവകാശപ്പെട്ടത് നൽകുന്നില്ല. അതിനെതിരെ kerala സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. ആ കേസിൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വാദം, kerala KIIFB വഴിയെടുക്കുന്ന വായ്പ, ആ വായ്പ അടച്ചു തീർക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അങ്ങനെ സംസ്ഥാന സർക്കാർ അടച്ചു തീർക്കേണ്ട വായ്പ അത് സംസ്ഥാന സർക്കാരിന്റെ വായ്പയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും kerala ത്തിന്റെ കടമെടുപ്പ് പരിധിയെ നിയന്ത്രിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിയന്ത്രണം കൊണ്ടുവരുന്നത് എന്നാണ് കേന്ദ്ര സർക്കാർ കോടതിയിൽ വാദിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. KIIFB നാഷണൽ ഹൈവേ അതോറിറ്റിയെ പോലെ ഒരു റവന്യൂ മോഡലാണ്. അതിനാവശ്യമായ ഫണ്ട് ടോളിൽ നിന്ന്, യൂസർ ഫീയിൽ നിന്ന് സമാഹരിക്കാൻ കഴിയുന്നുണ്ട്. അത് 10 വർഷം കൊണ്ട് തന്നെ ആവണമെന്നില്ല. 10 വർഷം എന്നത് മാറി 50 വർഷം കൊണ്ടായിക്കോട്ടെ. അപ്പൊ ചെറിയ തുക, നാമമാത്രമായ തുക ഏർപ്പെടുത്തിയാൽ പോലും 50 വർഷം കൊണ്ട് KIIFBക്ക് ആ ഫണ്ട് ഉപയോഗിച്ച് തിരിച്ചടക്കാൻ കഴിയും അവരെടുക്കുന്ന വായ്പ എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയും. അങ്ങനെയായാൽ കോടതിയിൽ കേസ് kerala ജയിക്കും.
ഇത് ഫൈറ്റാണ് മിസ്റ്റർ. ഞാൻ പുണ്യം കിട്ടാൻ വേണ്ടിയല്ലേ ചെയ്യണത്. ഈ കേന്ദ്രം എങ്ങനെയൊക്കെ നമ്മളെ തടസ്സപ്പെടുത്താൻ നോക്കുന്നു, അതിനെ മറികടക്കാൻ എന്താ മാർഗം നമ്മൾ നോക്കും.
kerala ത്തിന് ജയിക്കണം. രണ്ട് ജയമാണ്. ഒന്ന്, kerala ത്തിന് പുതിയ കാലത്തേക്ക് സഞ്ചരിച്ചേ തീരൂ. അതിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാകണം. അതിന് ഫണ്ട് വേണം. ആര് തരും ഫണ്ട്? കേന്ദ്ര സർക്കാർ തരുന്നില്ല. പിന്നെ എവിടെ നിന്ന് ഫണ്ട് എടുക്കും? എങ്ങനെ അടിസ്ഥാന സൗകര്യ വികസനം നടക്കും? kerala ത്തിൽ KIIFBയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് 67,437 കോടി രൂപയുടെ പദ്ധതികളാണ്. എത്ര പദ്ധതികളാണ് എന്നറിയാമോ? 1140 പദ്ധതികൾ. 1140 പദ്ധതികൾ KIIFBയാണ് നടപ്പാക്കുന്നത്. KIIFBയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് നടപ്പാക്കുന്നത്. ഈ പദ്ധതികളെല്ലാം നിർത്തണം. അതല്ലെങ്കിൽ എന്താണ് ബദൽ? ബജറ്റിൽ വിഹിതം ഉപയോഗിച്ച് kerala ത്തിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ കഴിയില്ല. അതിൽ നിന്ന് ഒരു മാറ്റം kerala ത്തിൽ ഉണ്ടാകേണ്ടേ? അടിസ്ഥാന സൗകര്യ വികസനം കാര്യക്ഷമമായി നടത്തിയാൽ kerala ത്തിന്റെ റവന്യൂ വരുമാനം വർദ്ധിക്കും. അത് kerala ത്തെ തന്നെ മാറ്റിമറിക്കും. അതിനുവേണ്ടിയുള്ള ചടുലമായ നീക്കങ്ങൾ ഉണ്ടായേ തീരൂ. അതാണ് kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് kerala മാറണമെങ്കിൽ നമുക്ക് അടിസ്ഥാനപരമായ മാറ്റങ്ങൾ വരുത്തിയേ തീരൂ. ഇന്നലെ പറഞ്ഞു ടോള് പറ്റില്ല എന്ന്, ഇന്ന് പറയുന്നു ടോള് വേണമെന്ന്. എന്തുകൊണ്ട്?
അന്ന് പറഞ്ഞത് അന്നത്തെ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് വെച്ചിട്ടാണ്. അത് കേന്ദ്ര സർക്കാർ തന്നെ തടയുന്നു. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെ മറികടക്കാൻ മറ്റൊരു വഴി തേടുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്ക് അകത്ത് നിന്നുകൊണ്ട് പുതിയ വഴി കണ്ടെത്തുന്നു. അത് ഇന്ത്യയിലെ BJP സർക്കാരിനെതിരെയുള്ള വലിയൊരു പോരാട്ടമാണ്. Kerala ത്തെ വരിഞ്ഞു മുറുക്കുന്ന, Kerala ത്തിന് ഒന്നും നൽകില്ല എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിനോടുള്ള